യേശുവേ നന്ദി, യേശുവേ സ്തുതി. എൻ്റെ പേര് സുനിത, തൃശ്ശൂരിൽ നിന്ന് വരുന്നു. ഇന്നത്തെ ശുശ്രൂഷയിൽ എൻ്റെ വലത്തെ കാലിൻ്റെ അവിടെ ഇത്ര കൈപ്പത്തി വീതിയിൽ വണ്ണത്തിൽ നല്ല തരിപ്പും വേദനയുണ്ടായിരുന്നു. അത് ആ ശുശ്രൂഷയിൽ പൂർണ്ണമായി മാറി. ശുശ്രൂഷ നന്ദി പറയുന്നു. പിന്നെ അതുപോലെ കർത്താവിൻ്റെ ദാസൻ എന്ന് പറഞ്ഞു, ഏതോ ഒരു വ്യക്തിയെ വിളിച്ച് ഫോണിൽ കൂടെ സംസാരിച്ച് എൻ്റെ മോൻ വീടിൻ്റെ ജനലൊക്കെ തല്ലി പൊളിക്കണമെന്ന്. അപ്പം ഞാൻ വിചാരിച്ചു, എൻ്റെ ഈശോ, എൻ്റെ മകനും 2017 എൻ്റെ ഭർത്താവ് മരിച്ചു കഴിഞ്ഞപ്പോൾ അവിടുന്ന് ഒരു 2-3 മാസം കഴിഞ്ഞപ്പോൾ തൊട്ട് എൻ്റെ മകൻ്റെ സ്വഭാവത്തിലൊക്കെ ഭയങ്കര മാറ്റം തുടങ്ങി. അവൻ വീട്ടിലുള്ള എന്താ പറയുക, മിക്സി തല്ലി കേടാക്കി, ഫ്രിഡ്ജ് കേടാക്കി, വാഷിംഗ് മെഷീൻ ഇടിച്ച് നാശാക്കി, കമ്പ്യൂട്ടർ തട്ടി പൊളിച്ച് നശിപ്പിച്ച് കളഞ്ഞു. 2 സെറ്റ് കസേര അവൻ തന്നെയാണ് പോയി വാങ്ങിക്കൊണ്ടിരുന്നത്. ഓരോ സെറ്റ് മേടിച്ചു കൊണ്ട് വരും, നശിപ്പിക്കും. പിന്നെ 5-6 മാസം കഴിയുമ്പോൾ വീണ്ടും കാശ് കൊടുത്തയക്കും, അവൻ മേടിച്ചു കൊണ്ടും അതും നശിപ്പിച്ച് കളയും. അവന് ദേഷ്യം വരുമ്പോൾ എന്തൊരു സാധനം അവൻ്റെ മേലേക്ക് കയറി വരികയാണ്. അപ്പോൾ എനിക്ക് ദേഷ്യം വരുമ്പോൾ ഞാൻ അങ്ങനെ ചെയ്യണതാണെന്ന് പറഞ്ഞവ എന്നോട്. എന്താ അങ്ങനെ ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ മാ അങ്ങനെയാണ് പറയണത്. അതുപോലെ അങ്ങനെ ഇത്രയൊക്കെ നശിപ്പിച്ച് കളഞ്ഞു. പക്ഷെ ഞാനൊന്നും പറയണില്ല അവനോട്. അങ്ങനെ പ്രാർത്ഥനാ സഹായമൊക്കെ ആവശ്യപ്പെട്ടിരുന്നു. ഇപ്പോൾ അവൻ ഇപ്പം 17 മരിച്ച് ഇപ്പോൾ 24, 7 വർഷം കഴിഞ്ഞ് 25 ആയാലും ജനുവരി 22-ാം തീയതിക്ക് 7 വർഷം തികഞ്ഞ് 8-ാം തീയതിക്ക് കടക്കും. ജ്ഞാനമായ മാതാവിനോട് പ്രത്യേകം പ്രാർത്ഥിച്ചിരുന്നു. അവന് വേണ്ടി ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാനുണ്ടായിരുന്നു. കൂട്ടായ്മയിൽ പങ്കെടുക്കുമ്പോൾ സമർപ്പിക്കും, തലമുറയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഇപ്പം എൻ്റെ മോൻ ശാന്ത സ്വഭാവമുള്ള നല്ല മോനായി. ഇപ്പം ദേഷ്യം കോപമൊന്നുമില്ല. വീട്ടിൽ നല്ല സമാധാനമുണ്ട്, ശാന്തിയുണ്ട്. സിസ്റ്റത്തിന് നന്ദി പറയുന്നു. ഞാനത്തിന് വിഷയം നന്ദി പറയുന്നു. എൻ്റെ അമ്മ മേരി മാതാവേ മേലെ അല്ലമ്മയ്ക്ക് നന്ദി.